ഓണം സ്വർണോത്സവം നറുക്കെടുപ്പ് നടത്തി. Tirur Chamber of Commerce President P.A. Bava ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 30 വരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം തിരൂർ യൂണിറ്റ് നറുക്കെടുപ്പ് Tirur Chamber of Commerce President P.A. Bava ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിൽപ്പനക്കുറവ് കാരണം ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ സമ്മാന പദ്ധതി മലപ്പുറം ജില്ലയിൽ തുടക്കം കുറിച്ചു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഏകദേശം 2000 കിലോ സ്വർണ്ണാഭരണങ്ങൾ ഉപഭോക്താക്കളുടെ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന കൂപ്പന്റെ ഭാഗമായിട്ടുള്ള നറുക്കെടുപ്പിലൂടെ നടക്കാൻ സാധിച്ചു. കൂടുതൽ ഇതൊക്കെ കണ്ട് മാറ്റി നല്ല നല്ല കാറും അനുബന്ധ പ്രൈസുകളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള
യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പദ്ധതി വിശദീകരിച്ചു.
സ്വർണം ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ, ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇപ്പോൾ സ്വർണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ സ്വർണത്തോട് എന്തോ ഒരു വിരക്തി അനുഭവപ്പെടുന്നതായി നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ വിലയിരുത്തിയതുകൊണ്ടും സ്വർണ്ണാഭരണങ്ങളുടെ ഗുണമേന്മയും അത് ഉപയോഗിച്ചാലുള്ള അതിന്റെ പിന്നെ ഗുണവും അത് ഭാവിയിലുള്ള ഒരു അസറ്റ് എന്ന നിലയിൽ അതിനെ കരുതി വെക്കാവുന്ന ഒരു സംഭവം എന്ന നിലയിലൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇതിന് ആവശ്യമായ പ്രചരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഓണം സ്വർണ്ണോത്സവം എന്ന പദ്ധതിക്ക്.
P.P. Abdurahman, Samad Pleasant, MC Rahim, Vellathur Azeez, MC Arif എന്നിവർ പ്രസംഗിച്ചു.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.